അയാൾ വന്ന് ചോദിക്കുമ്പോൾ he was a മണ്ഡലം പ്രസിഡന്റ് ഓഫ് congress.
മോഹൻകുമാർ ചോദിക്കുമ്പോൾ നിങ്ങൾ അറിയിച്ചിട്ടില്ല, രാജിവെച്ച കാര്യങ്ങളൊന്നും നിങ്ങൾ അറിയിച്ചിട്ടില്ല.
അറിയില്ല, അറിയില്ല.
അറിയാതെയാണ് കൊടുത്തത്. കോൺഗ്രസിനാണെന്ന് പറഞ്ഞ് കൊടുത്താണോ?
ആ, നാച്ചുറലി മണ്ഡല പ്രസിഡന്റ് അല്ലേ.
ഇന്നിപ്പോ RDO ആയിട്ട് ഒരു ചർച്ച നിശ്ചയിച്ചിട്ടുണ്ട്. അതിലെന്താണ് നിങ്ങളുടെ ഒരു നിലപാട് അറിയിക്കുന്നത്?
സെയിം.
കോൺഗ്രസിന് വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്.
ഇപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, മോഹൻകുമാറായിട്ട് 12-ാം തീയതി ഉണ്ടാക്കിയെന്ന് പറയുന്ന ഈ കരാറ് റദ്ദാക്കാനുള്ള എന്തെങ്കിലും നടപടി നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമോ? അതിനുശേഷം പിന്നീട് കോൺഗ്രസിന് കൊടുക്കാനുള്ള നീക്കമാണോ നടക്കുക? എന്താണെന്ന് ഒന്ന് വ്യക്തമായിട്ടൊന്ന് പറയാൻ കഴിയുമോ?
നിങ്ങൾ പറയുന്നത് തന്നെയല്ലേ.
അല്ല, ജസ്റ്റ് ഒന്ന് സ്റ്റേറ്റ്മെന്റ് ആയിട്ടൊന്ന് പറയാമോ?
എന്താണ് നിങ്ങളുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഈ വിഷയത്തിൽ? അതായത് ഇത്രയും വിവാദമായി നിൽക്കുകയാണല്ലോ, അപ്പൊ അതിൽ നിങ്ങളുടെ ഒരു ക്ലിയർ സ്റ്റേറ്റ്മെന്റ്
ഓക്കെ,
ക്ലിയർ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഒന്ന് പറയാമോ?
എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്.
പറഞ്ഞ തന്നെ.
കോൺഗ്രസിന് വിട്ടുകൊടുക്കും.
അത് അദ്ദേഹം പറഞ്ഞല്ലോ.
അത് മൈക്കിലൂടെ ഒന്ന് പറഞ്ഞാൽ മതി, നമ്മൾ പറഞ്ഞു.
അതിന് ഇതൊക്കെ മുമ്പിൽ നിൽക്കല്ലേ?
അതില് മോഹൻകുമാർ നിങ്ങളെ കബളിപ്പിച്ചു എന്നുള്ളൊരു ഒരു അങ്ങനെ ഒരു
കബളിപ്പിച്ചു എന്നുള്ള രീതിയിൽ.
ഒരാൾ ചോദിക്കും, നിങ്ങൾ അങ്ങനെ അങ്ങനെ ഒരു
വാദം ഉണ്ടോ നിങ്ങൾക്ക്?
ഒരാൾ
പത്രത്തിൽ പേസ് ചെയ്തല്ലേ?
അല്ല, ഈ വിഷയത്തിലേ മോഹൻകുമാർ നിങ്ങളെ കബളിപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു കരാറുണ്ടാക്കിയെന്നാണോ ഉദ്ദേശിക്കുന്നത്?
അതായത് കോൺഗ്രസിലാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണോ ഇങ്ങനെ ചെയ്തത് എന്നുള്ളതാണ് ചോദ്യം.
നാച്ചുറലി അത് തരും വരുമെന്ന് പറയുമ്പോൾ മണ്ഡല പ്രസിഡന്റ്, അതെ. പിന്നെ പാർട്ടി മാറി നമുക്കറിയില്ല.
അതെ, അതാ ശരി. അത് മനസ്സിലാക്കണ്ട. അത് കയ്യടിച്ച് ഇത് കൊടുക്കണോ അയാൾ പറഞ്ഞതിന്?
ടു ബി ഫ്രാങ്ക്, മലയാളം അറിയില്ല. അതുകൊണ്ട് ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് തന്നു.
ഓക്കെ.
ഈ വിഷയം RDOയുടെ മുന്നിലും വ്യക്തമാക്കും.
ഷുവർ.